നമസ്കാരം. ഈ പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു അവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ ഈ ചിലരെ തല്ലുകൊള്ളി തല്ലുകൊള്ളി എന്ന് വിളിക്കില്ലേ? അതായത് ആരെങ്കിലും പോയി ചുമ്മാ ആവശ്യമില്ലാതെ ചൊറിഞ്ഞ് അവൻ്റെ കയ്യിരിക്കുന്ന തല്ല് വാങ്ങിക്കൂട്ടുന്ന തല്ലുകൊള്ളി. അതുപോലെയാണ് നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷ നേതാവ്. ചുമ്മാ ഇരിക്കുന്നവരെ പോയി ചുണ്ണാമ്പ് തേക്കും, അവരെ വായിരിക്കുന്നത് മാക്സിമം വാങ്ങിക്കൂട്ടും. കേരളത്തിലെ ഒരു പ്രതിപക്ഷ നേതാവിനും ഉണ്ടാകാത്തൊരു ഗതികേടാണ് സതീശൻ എന്ന വ്യക്തി ആ കസേരയിൽ കയറിയിരുന്നത്. കാര്യം നമ്മൾ നാട്ടിൽ പറയാറില്ലേ, ഈ അർഹതയില്ലാത്ത ഏതെങ്കിലും വ്യക്തിയെ പിടിച്ച് എവിടെയെങ്കിലും ഇരുത്തി എന്ത് സംഭവിക്കും, ആ സീറ്റിൻ്റെ മാന്യത കൂടി കളയും. അങ്ങനെയാണ് ഇന്നലെ ഒരാവശ്യമില്ല അദ്ദേഹത്തിൻ്റെ പുനർജനി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വിജിലൻസ് റിപ്പോർട്ട് വെച്ചിട്ട് ഇദ്ദേഹം ചെയ്ത ആ പ്രളയ ഫണ്ട് തട്ടിപ്പിനെ സംബന്ധിച്ച് പ്രളയത്തെ കച്ചവടമാക്കി യു കെയിൽ പോയി ഫണ്ട് പിരിച്ചതിൻ്റെ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ കേന്ദ്ര സർക്കാരിനെ വരെ പറ്റിച്ചാണ് ഫണ്ട് കടത്തിയിരിക്കുന്നത്. ആ ഫണ്ട് കടത്തലിനെ കുറിച്ച് ഇടതുപക്ഷത്തുള്ളവർ അദ്ദേഹത്തെ വിമർശിക്കുക, അല്ലെങ്കിൽ ഇടത് സൈബർ ഹാൻഡിലുകൾ അദ്ദേഹത്തിൻ്റെ ആ തട്ടിപ്പിനെ തുറന്നു കാട്ടിയപ്പോഴാണ് ചുമ്മാ ഇരുന്ന നികേഷ് കുമാറിനെ പോയി ചുണ്ണാമ്പ് തേച്ചത്. എന്ത് വേണം? ഞാൻ പറഞ്ഞില്ലേ, ഈ തല്ലുകൊള്ളികളുടെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ എനിക്കെന്തെങ്കിലും എന്നെ വല്ല പറഞ്ഞാൽ എനിക്കത് ഇഷ്ടപ്പെടില്ല. ഞാൻ ആരെ എന്തും പറയാം, അത് മറ്റേ തമ്പ്രാനെ പോലെ കേട്ടോണ്ടിരിക്കണം. അതിന് ചെന്ന് നികേഷ് കുമാറിനെ ചെന്ന് ഈ ഡയലോഗ് അടിച്ചങ്ങ് ഇറക്കി കൊടുത്തു.
എ കെ ജി സെന്ററിലിരുന്ന് ഒരു നിങ്ങളൊരാളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അയാളുടെ നേതൃത്വത്തിൽ അയാളുടെ നേതൃത്വത്തിൽ എല്ലാവർക്കും അറിയാലോ ഞാൻ പറയുന്നതിന്റെ പേര്. എല്ലാ ദിവസവും പത്ത് കാർഡ് ഇറക്കുക. എല്ലാം കഴിയുമ്പോൾ നിങ്ങൾ അയാളോട് പറഞ്ഞേക്ക് അയാൾക്കെതിരെ ഒരു കാർഡ് വന്നിടുന്നത് ഒറിജിനൽ.
കണ്ടല്ലോ, ഒരു ദിവസം ഞാൻ കാർഡിറക്കും, എനിക്കൊരു പത്ത് കാർഡിറക്കുന്ന ആളാണ് ഞാൻ, ഇപ്പോൾ കാണിച്ചു കൊടുക്കും. എനിക്ക് ഒരു ദിവസം ഞാൻ ഉണ്ടല്ലോ, ഞാൻ അധികാരത്തിൽ മുഖ്യമന്ത്രിയായിട്ട് വരും, അന്നൊരു കാർഡ് പുറത്തു വരും. ഇതാണ് ഭീഷണി. എന്ത് വേണം? നികേഷ് കുമാർ മറ്റേ എം വി രാഘവന്റെ മകൻ്റെ അടുത്ത് നിന്നിട്ടാണ് ഇമ്മാതിരി മറ്റേ മണീച്ചെയിൻകാരന്മാരുടെയൊക്കെ ഡയലോഗ്. എന്ത് വേണം? അടർ ഈ അടത്തിറക്കി ഇട്ട് കൊടുക്കുമെന്ന് പറയില്ലേ, അതുപോലെയായിരുന്നു സോഷ്യൽ മീഡിയയിലെ മറുപടി. ഇതേ നോക്കിയേ, പേടിച്ചു പോയി എന്നുള്ള നിലയ്ക്ക് സതീശന്റെ ഈ മറുപടി, അതായത് കൂടുതൽ ഡയലോഗ് ഒന്നുമില്ല, ഒറ്റ വാക്കിന്. അതായത് സതീശന്റെ ഈ തുള്ളൽ കണ്ടാൽ ഈ നാട്ടിലെ ഏറ്റവും വലിയൊരു പേടിത്തൊണ്ടൻ്റെ രീതിയാണ് സതീശൻ കാണിക്കുന്നത്. സകലതിലും പേടിയാണ്, സകലതിലും പേടിയായിട്ടുള്ള ഒരാൾ ഡയലോഗ് അടിച്ച് ക്യാമറകൾക്ക് മുന്നിലും പിന്നെ പ്രതിപക്ഷ നേതാവ് എന്നുള്ളൊരു പ്രിവിലേജ് ഉള്ളതുകൊണ്ട് എനിക്ക് എൻ്റെ നാട്ടുകാരെ കൈവയ്ക്കില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ ഡയലോഗ് അടിച്ച് നിൽക്കുന്നു. ഇതാണ് കാണിച്ചുകൊണ്ടിരിക്കുന്ന തന്ത്രം. അതിന് ചുമ്മാ ഇരിക്കുന്നവരെയൊക്കെ പോയി എന്തിനാണ് അനാവശ്യമായിട്ട് എ കെ ജി സെന്ററിൽ ഇരുന്ന് നികേഷ് കുമാറാണ് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വെറുതെ ഇരുന്ന ഒരാളെ ചൊറിഞ്ഞതല്ലേ, അയാൾ ഇതിനെ സംബന്ധിച്ച് ഒരു അക്ഷരവും ഇതുവരെ പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ നികേഷ് കുമാർ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ സൈബർ ഇടങ്ങളിൽ വരുന്ന കാര്യങ്ങൾ, ഈ സൈബർ ഇടങ്ങളിലെ കാര്യങ്ങളിൽ സതീശന് ഇപ്പോൾ തെറി വിളിക്കുന്ന കാര്യങ്ങളിൽ ഇപ്പോൾ എൻ്റെ പേജിൻ്റെ താഴെ വന്നിട്ട് കുറേ പേര് തെറി വിളിക്കുന്നുണ്ട്. ഞാൻ എപ്പോഴെങ്കിലും പറയാറുണ്ടോ സതീശ ഇത് സതീശനാണ് എന്നെ തെറി വിളിപ്പിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അത് വിളിക്കണവർ വിളിച്ചോട്ടെ, അവൻ്റെ സമാധാനം കിട്ടുന്നവരെ വിളിച്ചോട്ടെ. സതീശനാണ് പറഞ്ഞു വിടുന്നതെങ്കിൽ സതീശൻ കുറച്ചുകൂടെ എനർജി കൊടുത്തവരെ പറഞ്ഞു വിടും എന്നുള്ളതാണ് എൻ്റെ നിലപാട്. അതിനെന്തിനാണ് നികേഷ് കുമാറിനെ പോയി ചൊറിയേണ്ട കാര്യമായിരുന്നു? എന്തായാലും ചൊറിഞ്ഞതിന് വയറ് വീക്ക കിട്ടിയിട്ടുണ്ട്, തികഞ്ഞോ. ഇങ്ങനെയൊക്കെ ഒരു പ്രതിപക്ഷ നേതാവിന് ഈ നാട്ടിൽ ഗതികേട് വരരുതേ. നാട്ടിൽ കിടക്കുന്നവർ മുഴുവൻ കയറി നെഞ്ചത്ത് കയറി പൊങ്കാല ഇട്ടിട്ട് പോകണം. കേരളത്തിൻ്റെ ഒരു പൊങ്കാല പ്രതിപക്ഷ നേതാവായിട്ട് സതീശൻ മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.